ഹലോ, ഇന്ന് ഞങ്ങൾ പുറത്തൊന്ന് ചായ കുടിക്കാൻ പോവാണ്. സൂക്ഷിച്ചു നോക്കിയാൽ ഞങ്ങളെ കാണാം. വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചിലപ്പോൾ നിങ്ങൾ മൊത്തം കണ്ടു കഴിഞ്ഞിട്ട് ലൈക്ക് ചെയ്യാൻ മറന്നുപോയാലോ, ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്ക്. ഞങ്ങൾ പ്ലാൻ ചെയ്ത് വന്നത് ഈ കടയിൽ വരാമെന്നാണ്. പക്ഷേ ഇവിടെ നോക്കുമ്പോൾ കടിയൊന്നുമില്ല. ഇതാട്ടോ, ഇത് അത്യാവശ്യം ഒരു ഫേമസ് ആയിട്ടുള്ളൊരു കടയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു. കുറച്ച് നേരം പുറത്ത് നിന്നപ്പോൾ ഞങ്ങൾക്ക് സ്ഥലം കിട്ടി. ഇവിടെ നല്ല ചൂട് കല്ലുമ്മക്കായ ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് നേരം അത് നോക്കി നിന്ന്. ഞാനൊരു കല്ലുമ്മക്കായ ലവറല്ല, അതുകൊണ്ട് ഞാനവിടെ നല്ല എന്ത് ഫ്രൈ ചെയ്ത് വെച്ച പൊറാട്ട ഉണ്ടായിരുന്നു. ഞാൻ അതാ കഴിച്ചത്. അത് അടിപൊളിയാണ്, നല്ല രസമുണ്ടായിരുന്നു. റാഫിക്കൊക്കെ കല്ലുമ്മക്കായ ഭയങ്കര ഇഷ്ടം. അപ്പോൾ പിന്നെ മൂപ്പരത് കഴിച്ചു. ഈ പൊറോട്ടയിൽ എന്തൊക്കെയോ മസാലയൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കഴിച്ചിട്ട് എക്സ്പ്രഷൻ ഇടാൻ ഞാൻ ഇവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ ഉമ്മാക്ക് പാർസൽ വാങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ കാണാം. ടാറ്റാ. ലൈക്ക് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും മറക്കല്ലേ, എന്തായാലും ചെയ്യണേ.